സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി സൗദി അറേബ്യയിൽ പരിശോധനകൾ ശക്തമാക്കിയപ്പോൾ തന്നെ യുഎഇയിലേക്കുള്ള വിസ അപേക്ഷകൾ വർദ്ധിച്ചിരുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളിൽ താരതമ്യേന തൊഴിൽ പരിരക്ഷ ഉറപ്പുള്ള യുഎഇയിലെ സാഹചര്യങ്ങളും അതിന് ആക്കം കൂട്ടുന്നതായി. സൗദിക്കൊപ്പം കുവൈത്തും ഒമാനുമെല്ലാം സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയുമാണ്. ഖത്തറും കർക്കശ നിയന്ത്രണങ്ങൾ തുടരുന്നതിനാൽ യുഎഇയിലേക്കാണ് അപേക്ഷകൾ ഏറെയും എത്തുന്നത്. സൗദിയിലെ പരിശോധനാ നടപടികളുടെ പശ്ചാത്തലത്തിൽ വിസിറ്റിംഗ് വിസ അനുവദിക്കുന്നതിൽ കർശന നിയന്ത്രണങ്ങളും യുഎഇ ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം സർക്കാർ സ്ഥാപനങ്ങളിൽ കൂടുതൽ സ്വദേശികളെ നിയമിക്കാനുള്ള ഉത്തരവും അബുദാബി പോലുള്ള എമിറേറ്റുകളിൽ നിന്നുമുണ്ടായി. സൗദിയെ അപേക്ഷിച്ച് ഫ്രീ വിസയിലെത്തി ബിനാമി സ്ഥാപനങ്ങൾ നടത്തുന്ന അവസ്ഥ യുഎഇയിൽ കുറവാണ്. സൗദിയിൽ നിന്നുയരുന്ന ആശങ്കകൾ നിറഞ്ഞ വാർത്തകൾക്കിടയിലും യുഎഇയിലെ കുറ്റമറ്റ തൊഴിൽ നിയമങ്ങൾ ആശ്വാസം നൽകുന്നതായി പ്രവാസികൾ പറയുന്നു.
ഇവിടെ ഞാനിവിടെ 20 വർഷത്തോളമായി. ഇവിടെ ഇപ്പോഴത്തെ നിയമങ്ങളും കാര്യങ്ങളും സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഓൾറെഡി ഇവിടെ വിസയിലല്ലാത്തവരൊന്നും ജോലിക്ക് ചെയ്യുന്നില്ല, ഒരു കമ്പനിയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നില്ല.
സ്വദേശിവൽക്കരണം നടന്നപ്പോൾ പോലും നിലവിലുള്ള വിദേശ തൊഴിലാളികളുടെ തൊഴിലിനെയും അവരുടെ അവസരങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സമീപനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പദ്ധതിയാണ് ഇവിടുത്തെ അധികാരികൾ സ്വീകരിച്ചത്.
എന്നാൽ സൗദി അറേബ്യയിലെ Nitaqat നടപടികൾ യുഎഇ ഭരണകൂടത്തെയും സ്വദേശിവൽക്കരണം ഊർജിതപ്പെടുത്തുവാനുള്ള നീക്കത്തിലേക്ക് നയിക്കുന്നത് ഇവരെയെല്ലാം ആശങ്കപ്പെടുത്തുന്നുമുണ്ട്.
സോ നമുക്ക് അങ്ങനെ ബാധിക്കും, നമ്മളെയും ബാധിക്കും. അത് നമ്മളെയും ബാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ കൂടുതൽ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസുള്ള ആൾക്കാരായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്.
യുഎഇയിൽ അഭ്യസ്തവിദ്യരായ സ്വദേശികളുടെ എണ്ണം വർദ്ധിക്കുന്നതും ഭരണകൂടത്തെ സ്വദേശിവൽക്കരണ നടപടികൾ ഊർജിതപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ഫെഡറൽ സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ വേഗത്തിലറിയാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന അധികൃതരുടെ പ്രഖ്യാപനങ്ങളും ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. യുഎഇയിലെ കുറ്റമറ്റ തൊഴിൽ നിയമങ്ങൾ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് പരിരക്ഷ നൽകുന്നതാണ്. എന്നാൽ സൗദിക്ക് പിറകെ ഇവിടെയും സ്വദേശിവൽക്കരണം ഊർജിതമാക്കിയാൽ മലയാളിയുടെ വലിയ പ്രവാസത്തുരുത്തായ യുഎഇയിൽ നിന്നും മടക്കയാത്രകൾ ഉടൻ ആരംഭിക്കേണ്ടി വരും. Shamseer Shan, Indiavision, Dubai.